വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ 1809 നാഗർകോവിലെ സ്വാമി തോപ്പിലാണ് ജനിച്ചത്. ചാന്നാർ സമുദായങ്ങളായ പൊന്നുമാടനും വെയിലാളുമായിരുന്നു മാതാപിതാക്കൾ. ഹൈന്ദവ സമൂഹത്തിലെ അയിത്തം, ജാതിവ്യവസ്ഥ തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. ആര്? വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹത്തിന്റെ പരിഷ്കരണ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളാണ് അഖില തിരട്ട്, അന്മാനേ അരുൾ എന്നിവ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ജന്മിമാരുടെ നിർബന്ധിത വേലയ്ക്കെതിരെ ജനകീയ സമരം നടത്തി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും വൈകുണ്ഠസ്വാമികളാണ്. ഇത് പിൽക്കാലത്ത് പരിഷ്കർത്താക്കൾക്ക് പ്രചോദനമായി. എല്ലാ ജാതി മതസ്ഥർക്കും ഉപയോഗിക്കാവുന്ന പൊതു കിണറുകൾ കുഴിക്കുക എന്നതും സ്വാമികളുടെ പ്രവർത്തന പരിപാടിയിലായിരുന്നു. ജന്മസ്ഥലമായ സ്വാമി തോപ്പിൽ ഇദ്ദേഹം നിർമ്മിച്ച കിണറിനെ മുന്തിരിക്കിണർ, മണിക്കിണർ എന്നെല്ലാമാണ് വിളിക്കപ്പെടുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ മതമേഖലകളെ സന്നിവേശിപ്പിച്ച് പരിഷ്കരണം നടത്തിയ കേരളത്തിലെ ആദ്യത്തെ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. 1836 അദ്ദേഹം സ്ഥാപിച്ച പരിഷ്കരണ പ്രസ്ഥാനമാണ് സമത്വ സമാജം. കേരളത്തിലെ ആദ്യത്തെ പരിഷ്കരണ പ്രസ്ഥാനമാണ് സമത്വ സമാജം പരിഗണിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചൻ, വൈറ്റ് ഡെവിൾ എന്നും തിരുവിതാംകൂർ ദിവാന്റെ ഭരണത്തെ the rule of devil of Ananthapuri, അനന്തപുരിയിലെ നീചന്റെ ഭരണം എന്നുമാണ് വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത്. മുടിചൂടും പെരുമാൾ എന്നായിരുന്നു സ്വാമികളുടെ പൂർവാശ്രമനാമം. വൈകുണ്ഠസ്വാമികളുടെ മുഖ്യ ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യ. സ്വാമികളുടെ ശിഷ്യഗണങ്ങൾ ബഹുമാനപൂർവം വൈകുണ്ഠസ്വാമികളുടെ വിളിച്ച പേരായിരുന്നു അയ്യാ. അയ്യ എന്നതിന് പിതാവ് എന്നാണ് അർത്ഥം.
അദ്ദേഹത്തിന്റെ പരിഷ്കരണ രീതികൾ അദ്ദേഹത്തിന്റെ മരണശേഷം അയ്യാവഴി, പിതാവിന്റെ മാർഗം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തീജ്വാല വഹിക്കുന്ന താമരയാണ് അയ്യാവഴിയുടെ ചിഹ്നം. തീജ്വാല വഹിക്കുന്ന താമരയാണ് അയ്യാവഴിയുടെ ചിഹ്നം. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ച സ്ഥലമാണ് ശിങ്കാരത്തോപ്പ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് വൈകുണ്ഠസ്വാമികളുടെ പ്രസിദ്ധ വചനങ്ങളാണ്.